വിശദമായ വാർത്തകളിലേക്ക്. മൂന്നാർ ചൊക്കനാട്ടിൽ പടയപ്പയെ പ്രകോപിപ്പിക്കാൻ വാഹനയാത്രികരുടെ ശ്രമം. ജീപ്പിലെത്തിയ ആളുകൾ അപകടകരമാം വിധം ആനയുടെ അടുത്തേക്ക് വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു. പ്രകോപനമുണ്ടായിട്ടും പടയപ്പ ജീപ്പ് ആക്രമിക്കാതിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. സംഭവത്തിൽ ജീപ്പ് ഡ്രൈവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു.
ஏ சும்மா இரு. அவன் போட்டு அவன் என்ன செய்ய விடு விடு, அவன் என்ன செய்யிட்டு விடு.
அடி அடி அப்படியே அடி.
பேசாம இரு, அவன் என்ன செய்யணும் ஃபாரஸ்ட் ஆகாது.
அப்படியே வீடியோ எடுத்தோம்னா.
தெரியல மாமா, ஃபாரஸ்ட்டுங்க ஃபாரஸ்ட்டுங்க.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ജീപ്പ് യാത്രികർ പടയപ്പയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചത്. രാത്രിയിൽ തോട്ടം മേഖലയിൽ ഇറങ്ങിയ ആന ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി വഴിയോരത്ത് അലങ്കാരത്തിനായി സ്ഥാപിച്ചിരുന്ന വാഴ ഭക്ഷിക്കുകയായിരുന്നു. ഈ സമയം ഇതുവഴിയെത്തിയ ജീപ്പ് യാത്രികർ പടയപ്പയുടെ അടുത്തേക്ക് വളരെ വേഗത്തിൽ വാഹനം ഓടിച്ചു കയറ്റി.
எதுக்கு இப்படி ஐயோ?
அப்படி இல்ல, அப்படி இல்ல, இல்ல அப்படி இல்லைங்க.
ஏ மாப்பிள்ள, என்ன ஆ?
விளாட்டுக்காரியமானே, விளாட்டுக்காரியமானே,
என்ன செய்றீங்க நீங்க?
விளாட்டுக்காரியமா? நீங்க ஒரு நாள் கூத்து பண்ணிட்டு போறீங்க, நாங்க வண்டி ஓட்ட வேண்டாமா? நாங்களும் டிரைவர் தானே. ஒரு நாள் கூத்து பண்ணிட்டு போறீங்க.
വാഹനം ഓടിച്ച് പലതവണ ആനയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചതോടെ നാട്ടുകാർ ഇടപെടുകയായിരുന്നു.
ஏ மாப்பிள்ள,
ജീപ്പിലുണ്ടായിരുന്നവരുമായി നാട്ടുകാർ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ഇവരെ പ്രദേശത്തു നിന്നും മടക്കി അയക്കുകയും ചെയ്തു.
அமைதியாயிரும்.
ഉത്സവാഘോഷത്തിനായി ചൊക്കനാട്ടിൽ എത്തിയ മൂന്നാർ വട്ടക്കാട് സ്വദേശികളാണ് പ്രകോപനം ഉണ്ടാക്കിയത്. വാഹനം വനംവകുപ്പ് ദേവികുളം റേഞ്ച് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു.
മൂന്നാർ ഡിവിഷനിൽ ഇന്നലെ പടയപ്പ പ്രകോപിക്കാതെ ബന്ധപ്പെട്ട് നമുക്ക് കുറേ ദൃശ്യങ്ങളും ഫോട്ടോ വീഡിയോയും കിട്ടിയായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷണം നടത്തിയതിൽ ഇന്നലെ രാത്രി നമ്മുടെ ചൊക്കനാട് പുതുക്കാട് ഭാഗത്ത് പടയപ്പ മനപ്പൂർവ്വം ജീപ്പല്ലേ, ജീപ്പ് കൊണ്ട് ഇടിക്കാൻ ശ്രമിക്കുകയും പ്രകോപിക്കാനായിട്ട് മനസ്സിലായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷണം നടത്തിയതിൽ ഇന്നലെ രാത്രി ആ വീഡിയോക്കകത്ത് കണ്ട ജീപ്പിനെ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. എടുത്ത് നമ്മുടെ അരുവിക്കാട് സെക്ഷനിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയതിൽ ആ വണ്ടിക്കകത്തിരുന്ന ആൾക്കാർ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് Wild Protection Act section nine പ്രകാരമാണ് കേസ് ബുക്ക് ചെയ്തേക്കുന്നത്.
സംഭവത്തിൽ ജീപ്പ് ഡ്രൈവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ഇയാൾ ഒളിവിലാണ്. പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു. ദേവികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ സഹോദരനാണ് വാഹനം ഓടിച്ചിരുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.